തിരുവനന്തപുരം കിളിമാനൂരിൽ വയോധികയെ റബ്ബർ തോട്ടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. Kilimanoor പോളച്ചിറ സ്വദേശി സുമതിയാണ് മരിച്ചത്. Kilimanoor പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഹരികൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് ചേർന്നു. ഹരികൃഷ്ണൻ, സംഭവത്തിൽ ഈ ഘട്ടത്തിൽ എന്തെങ്കിലും ദുരൂഹത ഉയരുന്നുണ്ടോ?
സുഹൈൽ, സംഭവത്തിൽ ദുരൂഹത സംശയിക്കുന്നുണ്ട്. അതായത് ഈ Kilimanoor പോളച്ചിറ സ്വദേശിനിയായ സുമതിയാണ് ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഈ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവരുടെ വീടിന് സമീപത്തുള്ള ഒരേക്കർ പുരയിടത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് തീ പിടിക്കുകയുണ്ടായി. ഈ തീപിടുത്തത്തിനിടയിൽ ഇവർക്ക് തീ പിടിച്ചതാണ് എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പക്ഷേ ഇത് എങ്ങനെയാണ് എന്നുള്ളതിൽ വ്യക്തതയില്ല ഇപ്പോഴും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഇന്ന് ഉച്ചയ്ക്ക് മുമ്പും ഈ സമീപവാസികൾ ഇവരെ കണ്ടതാണ്. പക്ഷെ അതിനുശേഷം ഇവരെ കാണുന്നില്ല. അങ്ങനെയാണ് അയൽവാസികൾ ഇവരെ അന്വേഷിച്ചിറങ്ങിയ സമയത്താണ് ഇത്തരത്തിൽ ഈ മൃതദേഹം ഈ പുരയിടത്തിൽ കണ്ടെത്തിയത്. പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. വീടിന് സമീപത്ത് നിന്ന് ഏകദേശം 500 മീറ്റർ ദൂരെയുള്ള ഒരു സ്വകാര്യ വ്യക്തിയുടെ പുരയിടമാണ്. ഈ പുരയിടം ഏകദേശം 1 ഏക്കറോളം കത്തി നശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറെ നാളുകളായി ഈ വീട്ടിൽ ഇവർ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഒരു വിരമിച്ച അധ്യാപിക കൂടിയാണ്. ഇവരുടെ മക്കളെല്ലാം പാലക്കാട് ആണ് താമസിക്കുന്നത്. ഏതായാലും സംഭവത്തിൽ Kilimanoor പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സുഹൈൽ.
ശരി, തിരുവനന്തപുരം കിളിമാനൂരിൽ വയോധികയെ റബ്ബർ തോട്ടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.